أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثُمَّ يَوْمَ الْقِيَامَةِ يُخْزِيهِمْ وَيَقُولُ أَيْنَ شُرَكَائِيَ الَّذِينَ كُنتُمْ تُشَاقُّونَ فِيهِمْ قَالَ الَّذِينَ أُوتُوا الْعِلْمَ إِنَّ الْخِزْيَ الْيَوْمَ وَالسُّوءَ عَلَى الْكَافِرِينَ. صدق الله العظيم. സൂറത്തു നഹ്ലിലെ ആയത്ത് 27. സുമ്മ പിന്നെ, യൗമൽ ഖിയാമത്തി അന്ത്യനാളിൽ, യുഖ്സീഹിം അവൻ അവരെ നിന്ദിക്കുന്നു, വയഖൂലു അവൻ ചോദിക്കും, ഐന ശുറക്കായിയ എവിടെ എൻ്റെ പങ്കാളികൾ, അല്ലദീന കുന്തും തുഷാഖൂന ഫീഹി നിങ്ങൾ, തുഷാഖൂന ഫീഹിം നിങ്ങൾ അവരുടെ കാര്യത്തിലായിരുന്നല്ലോ പൊരുതിക്കൊണ്ടിരുന്നത്. ഷക്ക എന്ന് പറഞ്ഞാൽ പിളർന്നു, തുഷാഖൂന എന്ന് പറഞ്ഞാൽ തർക്കിച്ചു എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ പോരടിച്ചു. വമൻ യുശാഖിഖിർ റസൂല സൂറത്തു നിസായിൽ വന്നിട്ടുണ്ട്. ഒരാളോട് പിളരുക അല്ലെങ്കിൽ വിഘടനവാദമുയർത്തുക, പോരാട്ടം നടത്തുക, ഇതിനൊക്കെയാണ് വാക്ക് ഉപയോഗിക്കുക. ഷക്കയിൽ നിന്നുണ്ടായ വാക്കാണ്. ഷക്ക എന്ന് പറഞ്ഞാൽ പിളർന്നു എന്നർത്ഥം. തർക്കത്തിലിരിക്കുന്ന രണ്ട് കക്ഷികൾക്ക് ഷിഖ് എന്നാണ് പറയാ. ഖാലല്ലദീന ഊത്തുൽ ഇൽമ വിജ്ഞാനം നൽകപ്പെട്ടവർ പറയും, ഇന്നൽ ഖിസിയ നിശ്ചയം നിന്ദ്യത, അൽ യൗമ ഇന്ന്, വസ്സൂഅ ദുരിതവും, അലൽ കാഫിരീൻ നിഷേധികൾക്കുമേലാണ് അഥവാ നിഷേധിച്ചവർക്കാണ്. സത്യത്തിനെ എതിർക്കുവാൻ വേണ്ടി കുതന്ത്രം പ്രയോഗിച്ച ആളുകൾക്ക് ദുനിയാവിൽ അവരുടെ അവർ കെട്ടിപ്പൊക്കിയതെല്ലാം അടിമേൽ മറിയുകയാണ് ചെയ്തത് എന്നും അവർ നനച്ചിരിക്കാതെ അള്ളാഹുവിൻ്റെ അദാബ് വരികയാണുണ്ടായത് എന്നും പറഞ്ഞല്ലോ. അതോടുകൂടി തീരുന്നില്ല അവരുടെ ദുരിതം.
പിന്നെ പരലോകത്ത് സുമ്മ യൗമൽ ഖിയാമത്തി യുഖ്സീഹിം, പിന്നീട് അന്ത്യനാളിൽ, പിന്നെ അന്ത്യനാളിൽ അഥവാ പിന്നെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറമെ, യൗമൽ ഖിയാമത്തി യുഖ്സീഹിം, അന്ത്യനാളിൽ അള്ളാഹു അവരെ നിന്ദിക്കുകയും ചെയ്യും, അപമാനിക്കും എന്നർത്ഥം. ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുൻസബു ലികുല്ലി ഗാദിരിൻ ലിവാഉൻ യൗമൽ ഖിയാമ, എല്ലാ ചതിയന്മാർക്കും ഒരു കൊടി നാട്ടപ്പെടും. എന്ത ഇസ്തിഹി, അവൻ്റെ എന്താ പറയാ ഇരിപ്പിടത്തിന്റെ അല്ലെങ്കിൽ അവൻ്റെ മൂടിന്റെ ഭാഗത്ത്, ബിഖദ്രി ഖദ്റത്തിഹി, അവൻ്റെ ചതിയുടെ അളവനുസരിച്ച്. ഫയുഖാലു ഹാദിഹി ഖദ്റത്തു ഫുലാനി ബിൻ ഫുലാൻ, ഇന്നാലിന്നവൻ്റെ ചതിയാണിത്, വഞ്ചനയാണിത് എന്നൊക്കെ പറയപ്പെടുകയും ചെയ്യും. ചുരുക്കത്തിൽ അങ്ങനെ അള്ളാഹുവിൻ്റെ ദീനിനെ എതിരെ കുതന്ത്രം പ്രയോഗിച്ച് ആളുകളെ അതിൽ നിന്ന് തടഞ്ഞ് അതിൻ്റെ വളർച്ച തടയാൻ വേണ്ടി അധ്വാനിച്ച ആളുകൾ, അവരെ പ്രത്യേകം അടയാളപ്പെടുത്തും അള്ളാഹു തആല. അവർക്കൊക്കെ നേരെ ഓരോ ഓരോ പതാക സ്ഥാപിച്ചു വെക്കും. എന്നിട്ട് ഓരോരോ കാലത്ത് ഇന്ന സമൂഹത്തിൽ ആളുകളിൽ നിന്ന് സത്യം മറച്ചുവെച്ച് മനുഷ്യരെ വഞ്ചിച്ച് വഴികേടിലാക്കിയ ആള് ഇന്ന കാലത്ത് ഇന്ന നാട്ടിലെ ഇന്ന സമൂഹത്തിലെ ഇന്ന ഗോത്രത്തിലെ ഒക്കെ വഞ്ചകൻ ഇവനാണ്, ഇങ്ങനെ ഓരോരുത്തരെയും വേർതിരിച്ച് നിർത്തും എന്നർത്ഥം. അതാണ് നിന്ദ്യതയിലെ ഒന്നാമത്തതായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാൻ കഴിയുക. അതോടെ തീർന്നില്ല, പിന്നെ അവരോട് ചോദിക്കും, വയഖൂലു ഐന ശുറക്കാഇ അല്ലദീന കുന്തും തുശാഖൂന ഫീഹി, എവിടെ എൻ്റെ ആ പങ്കാളികൾ? എൻ്റെ പങ്കാളികൾ എന്നത് പങ്കാളികളാണ് എന്ന് അള്ളാഹു അംഗീകരിച്ചിട്ട് ചോദിക്കുന്നതല്ലല്ലോ. പിന്നെ നിങ്ങൾ വാദിച്ചിരുന്ന, ഖുർആനിൽ പല സ്ഥലത്തും അത് വന്നിട്ടുണ്ട്, വയഖൂലു വയൗമ യഖൂലു നാദു ശുറക്കാഇ അല്ലദീന സഅംതും, നിങ്ങൾ വാദിച്ചിരുന്ന എൻ്റെ പങ്കാളികളെ വിളിക്കൂ. സൂറത്തുൽ കഹ്ഫിൽ, അതുപോലെ സൂറത്തുൽ ഖസസിൽ 2 തവണ വന്നിട്ടുണ്ട്. വയൗമ യുനാദീഹിം ഫയഖൂലു ഐന ശുറക്കാഇ അല്ലദീന കുൻതും തസ്ഉമൂൻ. അള്ളാഹു ചോദിക്കും, നിങ്ങൾ വാദിച്ചിരുന്ന എൻ്റെ പങ്കാളികൾ എവിടെ എന്ന്. അതുപോലെ സൂറത്ത് ഫുസ്സിലത്തിലും ഇങ്ങനെ പല സ്ഥലത്തും പരിശുദ്ധ ഖുർആൻ ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. അവർ വാദിച്ചിരുന്ന പങ്കാളികൾ എവിടെ, നിങ്ങൾ വാദിച്ചിരുന്ന എൻ്റെ ആ പങ്കാളികൾ എവിടെ എന്ന് അവരോട് ചോദിക്കുന്നത് അറിയാൻ വേണ്ടി ചോദിക്കുന്നതല്ല, പകരം അവരെ മാനം കെടുത്താൻ വേണ്ടി ചോദിക്കുന്നതാണ്. മറ്റൊരിടത്ത് വലഖദ് ജിഅ്തുമൂന ഫുറാദ, ഒറ്റക്കാണല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത്. കമാ ഖലഖനാക്കും അവ്വല മറ, ഒന്നാം തവണ നിങ്ങളെ സൃഷ്ടിച്ചതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൂടെ ആരുമില്ലല്ലോ, നിങ്ങൾക്ക് ആരൊക്കെ ഉണ്ടാകും എന്നല്ലേ നിങ്ങൾ പറഞ്ഞിരുന്നത് എന്നൊക്കെ ചോദിച്ച് നിന്ദിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ചെയ്യുക. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. യുഖ്സീഹിം സുമ്മ യൗമൽ ഖിയാമത്തി യുഖ്സീഹിം വയഖൂലു ഐന ശുറകാഇ അല്ലദീന കുൻതും തുശാഖൂന ഫീഹിം. തുശാഖൂന എന്ന് പറഞ്ഞത് ഈ ദുനിയാവിലെ ആളുകൾ അള്ളാഹുവിന് പങ്കുകാരെ കൽപ്പിക്കുക മാത്രമല്ല, അവരുടെ പേരിലാണല്ലോ ഇവരുടെ എല്ലാ പിന്നെ സത്യത്തിൽ നിന്നുള്ള വിഘടനവാദങ്ങളും ഉന്നയിക്കുകയും സത്യവിശ്വാസികളോടും അതുപോലെ റസൂലിനോടുമൊക്കെ വലിയ ശത്രുത പുലർത്തുകയും ഒക്കെ ചെയ്യുകയും അതിനുവേണ്ടി കൊടിപിടിക്കുകയും വിവാദങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തിരുന്നത് അതിൻ്റെ പേരിലായിരുന്നല്ലോ എന്നാണ് പറയുന്നത്. നിങ്ങൾ ദുനിയാവിൽ കൊടി പിടിച്ചിരുന്നത് ഈ ആളുകളുടെ പേരിലാണല്ലോ, അവരെവിടെ എന്നാണ് ചോദിക്കുക. കൊടി ഇവരുടെ പുറകിൽ കുത്തിയിട്ടാണ് അള്ളാഹ് ചോദിക്കുന്നത്. നിങ്ങൾ സത്യത്തിനെതിരിൽ കൊടി പിടിച്ചിരുന്ന ആ എൻ്റെ പങ്കാളികൾ എവിടെ? ആ ചോദ്യം തന്നെ ഒരു വല്ലാത്ത നിന്ദിക്കലാണ്. ഖാലല്ലദീന ഊത്തുൽ ഇൽമ, വിജ്ഞാനം നൽകപ്പെട്ടവർ പറയും. ജ്ഞാനം നൽകപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ ആരാണ്? ദുനിയാവിൽ വെച്ച് അള്ളാഹുവെ സംബന്ധിച്ചും അതുപോലെ പരലോകത്തെ സംബന്ധിച്ചുമൊക്കെ യഥാർത്ഥ ജ്ഞാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലെയുള്ള നബിമാർക്ക് നൽകപ്പെടുന്ന വഹിയിലൂടെ ദുനിയാവിൽ വെച്ച് തന്നെ അത് നൽകപ്പെടുകയും ഇവരുടെ തെറ്റിദ്ധരിപ്പിക്കലിന് വഴങ്ങിക്കൊടുക്കാതിരിക്കുകയും ചെയ്ത് അങ്ങനെ സത്യം മനസ്സിലാക്കുകയും എന്നിട്ട് സത്യമനുസരിച്ച് ജീവിക്കുകയും ചെയ്ത ആളുകൾ, അവരെയാണ് ഊത്തുൽ ഇൽമ എന്ന് പറയുന്നത്. ഇസ്ലാം പരിശുദ്ധ ഖുർആനിൽ രണ്ട് പദപ്രയോഗങ്ങൾ കാണാൻ കഴിയും. അതിലൊന്ന് പിന്നെ ഈമാനിനെ ഇസ്ലാമിനെ തിരിച്ചറിവിനെയൊക്കെ കുറിച്ച് പറയുന്നിടത്തൊക്കെ ഇൽമ്, മിൻ ബഅദി മാ ജാഅക മിനൽ ഇൽമി, ഇങ്ങനെ ഒരുപാട് സ്ഥലത്ത് അവർക്ക് ഇൽമ് വന്നു കിട്ടിയ ശേഷം അല്ലാതെ അവർ ഭിന്നിച്ചില്ല എന്നൊക്കെ പറയും. അഥവാ ഇസ്ലാം ഇൽമാണ്, അള്ളാഹുവിന്റെ ദീന് ഇൽമാണ്. അതിന്റെ മറുവശം ജാഹിലിയത്താണ്, അന്ധകാരമാണ്, അജ്ഞതയാണ്. അഥവാ മനുഷ്യൻ എന്താണ്, ഈ പ്രപഞ്ചം ആരുണ്ടാക്കിയതാണ്, മനുഷ്യനെ ആര് സൃഷ്ടിച്ചതാണ്, എന്തിന് സൃഷ്ടിച്ചതാണ്, എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത്, ജീവിതം അവസാനിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, ജീവിതത്തിന് ശേഷം പിന്നെ ഉള്ളത് എന്താണ്, മനുഷ്യന് ഇവിടെ ഉള്ള ദൗത്യം എന്താണ്, ഇങ്ങനെയൊക്കെയുള്ള അറിവ് ലഭിച്ച ആളുകൾ, അങ്ങനെ മുഅ്മിനായവർ. പിന്നീട് പലതരം അജ്ഞതകൾ, ഭൂമി പ്രപഞ്ചം താനെ ഉണ്ടായതാണ്, അല്ലെങ്കിൽ ഉണ്ടാക്കിയ ദൈവമുണ്ടെങ്കിലും ശരി മനുഷ്യനെ പ്രത്യേകിച്ച് റോളൊന്നുമില്ല, അല്ലെങ്കിൽ മരണാനന്തരം മറ്റൊരു ജീവിതമില്ല, മനുഷ്യന് ആരോടും ഒരു ഉത്തരവാദിത്വവുമില്ല, എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, നമുക്ക് ദൈവം ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമുള്ള ദൈവങ്ങളെ നമുക്ക് തന്നെ ഉണ്ടാക്കാം, മരണത്തോടുകൂടി അവസാനിക്കുന്നതാണ് ജീവിതം, ഇങ്ങനെയൊക്കെയുള്ള ഊഹാധിഷ്ഠിതമായ ചിന്താഗതികൾ അത് പലതരത്തിലുണ്ട്. ദൈവമില്ല എന്നുള്ള ഒരു ജാഹിലിയത്തുണ്ട്, വിവരക്കേടുണ്ട്. അതുപോലെ പലതരം ദൈവങ്ങളുണ്ട് എന്ന ഒരു വിവരക്കേടുണ്ട്. അങ്ങനെ വിവരക്കേടുകൾ പലതുണ്ട്. എല്ലാറ്റിനും കൂടി പറയുക ജാഹിലിയത്ത് എന്നാണ്. ഇൽമിന്റെ വിപരീതം അതാണ്. വഖാലല്ലദീന ഊത്തുൽ ഇൽമ, വിജ്ഞാനം നൽകപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ ആ ജാഹിലിയത്തുകളിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകൾ എന്നാണ് ഇവിടെ ഉദ്ദേശം. അവര് പരലോകത്ത് വെച്ച് പറയും, ഇന്നൽ ഖിസിയൽ യൗമ വസ്സുഅ അലൽ കാഫിരീൻ. ഇന്ന് ഇന്നൽ ഖിസിയൽ യൗമ, ഇന്ന് മാനക്കേട് അല്ലെങ്കിൽ ഇന്ന് നിന്ദ്യത, അതുപോലെ വസ്സുഅ ദുരിതവും, അലൽ കാഫിരീൻ സത്യനിഷേധികൾക്ക് മേലാണ്. എവിടെയാണിത് പറയുന്നത് എന്ന് നമ്മൾ ഓർക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതുപോലെ അവിടത്തോടൊപ്പം ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന മക്കയിൽ ഉണ്ടായിരുന്ന അനുയായികളും അങ്ങേയറ്റത്തെ നിന്ദ്യതക്കും മാനംകെടുത്തലിനും വിധേയമാക്കുക. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് പറഞ്ഞു, അള്ളാഹിന്റെ റസൂലെ, പിന്നെ മുശ്രിക്കായിരുന്ന കാലത്ത് ഞങ്ങൾക്ക് നാട്ടിൽ ഇത്തിരി അന്തസ്സുണ്ടായിരുന്നു, ഇപ്പൊ ഞങ്ങൾ പറ്റ നിന്ദ്യരായി പോയല്ലോ എന്ന്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു അവിടുത്തെ വലിയ സമ്പന്നനായിരുന്നു. അദ്ദേഹത്തിന് പോലും നിന്ദ്യത അനുഭവിക്കേണ്ടി വരാൻ തുടങ്ങി എന്നർത്ഥം. അങ്ങനെ ദുനിയാവിൽ അവർ നിന്ദിക്കപ്പെടുകയായിരുന്നു നാട്ടിൽ. അതുപോലെ ദുരിതങ്ങളായിരുന്നു, പീഡനങ്ങൾ ഏൽക്കുന്നു, ആക്ഷേപങ്ങൾ കേൾക്കുന്നു, മർദ്ദിച്ച് കൊല്ലപ്പെടുന്നു, ഇങ്ങനെയൊക്കെയായിരുന്നു ദുന്യാവിലുണ്ടായിരുന്നത്. പക്ഷെ അതൊക്കെ അവർ സഹിക്കേണ്ടി വന്നത് അവർക്ക് യാഥാർത്ഥ്യബോധം, യഥാർത്ഥ ജ്ഞാനം ലഭിച്ചിട്ട് ആ വഴിക്ക് അവർ സഞ്ചരിച്ചത് കൊണ്ടാണ്. എന്നാൽ പരലോകത്ത് അവർക്ക് യാതൊരു ദുരിതവും ഉണ്ടാകുകയില്ല.
അല്ലാഹു തആല ഈ പിന്നെ നിഷേധികളെ, അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് കുതന്ത്രം പ്രയോഗിച്ച ആളുകളെ തടയാൻ വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ആളുകളെ നിന്ദിച്ചുകൊണ്ട് ചോദിക്കും, എവിടെ എന്റെ നിങ്ങളാ കൊടി പിടിച്ചിരുന്ന എന്റെ പങ്കാളികൾ എന്ന് ചോദിച്ച് നിന്ദിക്കുമ്പോൾ മറുപടി പറയുന്നത് ഇവിടെ പീഡനങ്ങളും നിന്ദിക്കലുകളും ഒക്കെ അനുഭവിച്ച മൂമിനുകളാണ്. അവർ പറയും, ഇന്നെന്തായാലും ഇന്ന് ഇന്നൽ ഖിസ്യൽ യൗമ, ഇന്നത്തെ അല്ലെങ്കിൽ പിന്നെ ഈ ദിവസത്തിൽ നിന്ദ്യതയും ദുരിതവുമൊക്കെ നിഷേധികൾക്കാണ്, മോമിനുകൾക്കല്ല. ഇന്ന് ഇവിടെ അവർ നിന്ദിക്കപ്പെടുക തന്നെയാണ് എന്ന് മറുപടി പറയുന്നത്, അള്ളാഹുവിന്റെ ചോദ്യത്തിന് മറുപടി പറയുന്നത് യഥാർത്ഥ സത്യവിശ്വാസികളായ ആളുകളാണ് എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ അന്തസ്സോടെ, അഭിമാനത്തോടുകൂടി, സന്തോഷത്തോടെയും സമാധാനത്തോടെയും നിൽക്കാൻ കഴിയുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.